നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം എപ്പോഴാണ് നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നത്, അത് ഉടനെ നടക്കുമോ അല്ലെങ്കിൽ അത് നടന്ന് കിട്ടാൻ കാലതാമസം എടുക്കുമോ എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നടന്ന് കിട്ടണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തടസ്സങ്ങളൊന്നുമില്ലാതെ ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടണമെന്ന് ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇവിടെ തന്നിട്ടുള്ള ഈ രണ്ട് വ്യത്യസ്ത നിറങ്ങളിലുള്ള റോസാപ്പൂക്കളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പൂവ് തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ ഫലം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ചില സ്വഭാവ സവിശേഷതകൾ എന്താണെന്നുള്ളത് നോക്കാം. അതായത് പ്രായഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്കുള്ളത്. വളരെയധികം സ്നേഹസമ്പന്നരായ ആളുകളാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ മനസ്സലിവുണ്ടാകുന്ന കൂട്ടത്തിലാണ് പൊതുവെ നിങ്ങളുള്ളത്. നിങ്ങളുടെ മനസ്സിന് വലിയ കട്ടിയൊന്നുമില്ല. സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒന്നും താങ്ങാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും അനാവശ്യമായിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട്. സ്വന്തം കാര്യത്തെക്കാളും കൂടുതൽ പലപ്പോഴും പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെയധികം സ്വഭാവശുദ്ധിയും മനുഷ്യത്വവുമെല്ലാം ഉള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വളരെ ചെറിയ വിരലിലെണ്ണാവുന്ന ഒരു സൗഹൃദ വലയം മാത്രമേ നിങ്ങൾക്കുള്ളൂ. എന്നാൽ അവരുമായിട്ട് വളരെ ആഴത്തിലുള്ള ഒരു ആത്മബന്ധമാണ് നിങ്ങൾ വെച്ചു പുലർത്തുന്നത്. കൂടാതെ സത്യത്തെ മുറുകെ പിടിക്കാനാണ് നിങ്ങൾ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ എപ്പോഴും വിനയവും എളിമയുമൊക്കെ വെച്ചു പുലർത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതിനാൽ തന്നെ മറ്റുള്ളവർക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനവും മതിപ്പുമൊക്കെ നിങ്ങളെക്കുറിച്ച് ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ സവിശേഷതയായിട്ട് ഇവിടെ മനസ്സിലാവുന്നത്. ഇനി നിങ്ങളുടെ ഫലം എന്താണെന്നുള്ളത് നോക്കാം. ഇവിടെ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം അത് നടന്നു കിട്ടാൻ കുറച്ച് കാലതാമസം നേരിടും എന്നുള്ള ഒരു സൂചനയാണ് കിട്ടുന്നത്.
കുറച്ച് കാലതാമസം എടുത്തിട്ടായാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുക തന്നെ ചെയ്യുന്നതാണ്. ഈശ്വരാനുഗ്രഹവും ഭാഗ്യവും ഒക്കെ നിങ്ങളിൽ ധാരാളമായിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്ര വൈകിയായാലും നിങ്ങളുടെ കൈകളിൽ തന്നെ വന്നു ചേരുന്നതാണ്. തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. ആ ഒരു കാര്യം നിങ്ങളിൽ വന്നു ചേരുമെന്ന ശുഭപ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും കുറച്ച് സമയമെടുത്തിട്ടായാലും ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സഫലമാവും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവങ്ങളും ഫലങ്ങളുമൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയാകണമെന്നില്ല, പലർക്കും തെറ്റാവാം. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ടെടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് കടക്കുന്നത്. ഇവിടെ നിങ്ങൾ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്വതന്ത്രമായ ചിന്താഗതി ഉള്ളവരാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആരുടെയും മുഖം നോക്കാതെ തുറന്നു പറയാനുള്ള ഒരു തൻ്റേടം നിങ്ങൾ കാണിക്കാറുണ്ട്. കൂടാതെ പൊതുവേ നിങ്ങൾക്ക് എല്ലാവരോടും സ്നേഹവും ബഹുമാനവും ഒക്കെയുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങളാൽ കഴിയുന്ന എന്ത് സഹായവും ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളിലുണ്ട്. എന്നാൽ നിങ്ങളെ ആരെങ്കിലും ചതിക്കാൻ ശ്രമിച്ചാൽ അതിപ്പോൾ എത്ര പ്രിയപ്പെട്ടവരായാൽ പോലും അവരോട് ക്ഷമിക്കാൻ ഒരിക്കലും നിങ്ങൾ തയ്യാറാവില്ല. പൊതുവെ വൈരാഗ്യ മനോഭാവം നിങ്ങളിൽ കൂടുതലായിട്ടുണ്ട്. നിങ്ങളൊരിക്കലും ആരെയും അങ്ങോട്ട് പോയി ഉപദ്രവിക്കാൻ ശ്രമിക്കാറില്ല. എന്നാൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളത് ക്ഷമിച്ച് അടങ്ങി ഇരിക്കാറുമില്ല. അത്തരം ആളുകളുടെ പ്രവൃത്തികൾ ഒരു ഉണങ്ങാത്ത മുറിവ് പോലെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും അവശേഷിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സാന്നിധ്യം പലർക്കും പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ ധൈര്യവുമൊക്കെ നൽകാറുണ്ട്. പലർക്കും നിങ്ങളൊരു ആശ്വാസമാണ്. നിങ്ങൾ പ്രിയപ്പെട്ടതെന്ന് കരുതി സ്നേഹിച്ചിരുന്ന പലരിൽ നിന്നും നിങ്ങൾക്ക് ചതി നേരിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും നഷ്ടമായിട്ടുണ്ട്. എന്നാൽ അത്തരം ആളുകളിൽ നിന്നൊക്കെ ഇപ്പോൾ നിങ്ങൾ വളരെയധികം അകലം പാലിച്ചാണ് നിൽക്കുന്നത്. മാതൃസ്നേഹം മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങളിൽ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അമ്മയ്ക്ക് നിങ്ങളുടെ മനസ്സിലും ജീവിതത്തിലും വളരെ വലിയ സ്ഥാനം തന്നെയാണ് നിങ്ങൾ നൽകാറുള്ളത്. അപ്പോൾ ഇത്രയുമായിരുന്നു ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത ആളുകളിൽ കാണുന്ന സവിശേഷതകൾ. ഇനി നിങ്ങളുടെ ഫലം എന്താണെന്നുള്ളത് നോക്കാം.
തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്ന ഒരു സൂചന തന്നെയാണ് കിട്ടുന്നത്. ഒരു വ്യക്തിയുടെ സഹായത്താൽ നിങ്ങൾ ആ ഒരു കാര്യം നേടിയെടുക്കും എന്നുള്ള ഒരു ഫലമാണ് കാണുന്നത്. വ്യക്തി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. അത് നിങ്ങളുടെ അമ്മയോ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയോ സഹോദരിയോ സുഹൃത്തോ അങ്ങനെ ആരുമാവാം. ആ വ്യക്തിയുടെ സഹായത്താൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കുന്നതാണ്. ഈശ്വരനിൽ നിങ്ങൾ ഒരുപാട് വിശ്വാസമർപ്പിക്കുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ഒരുപാടുണ്ട്. നിങ്ങളുടെ ആഗ്രഹം ഒരു വ്യക്തിയുടെ സഹായത്താൽ വൈകാതെ തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നുള്ള ഒരു ഫലമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു റീഡിങ്ങിൽ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവങ്ങളും അതുപോലെ തന്നെ ഫലങ്ങളും ഇവയൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയാകണമെന്നില്ല. പലർക്കും തെറ്റാവാം. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. അതുപോലെ തന്നെ ഫലങ്ങളൊക്കെ എല്ലാവർക്കും ഒരുപോലെ നൂറ് ശതമാനവും നടന്ന് കിട്ടുമെന്ന് ഉറപ്പ് പറയുന്നില്ല. എങ്കിലും എൺപത് ശതമാനം ആളുകൾക്കും നടന്ന് കിട്ടുന്നതാണ്. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.